ഈ വയ്യാത്ത അപ്പ എന്തിനാ ഓട്ടോ എടുക്കുന്നേ?
വെയിലായോണ്ടൊന്ന് മാറ്റിയിടുകയാടി ചോദിച്ചേ.
അത് ഞാൻ വന്നിട്ട് മാറ്റിയിട്ടായിരുന്നല്ലോ. വെയിലത്ത് എന്തിനാ അപ്പ ഇറങ്ങിയത്? വാ ചുമ്മാ. ഇതേ അപ്പയുടെ മരുന്നേ.
പോയ കാര്യം എന്തായി?
പോയത് ആദ്യത്തെ ഒരു മാസം ജോലി വേണം, പിന്നെ എന്റെ പെർഫോമൻസ് പോലെ മൂവായിരത്തഞ്ഞൂറ് രൂപ പറഞ്ഞു.
അത് വലിയ കുഴപ്പമില്ലല്ലോടി കൊച്ചേ.
അപ്പൊ ഞാൻ കണക്ക് കൂട്ടിയപ്പോ തന്നെ ബസ് കാശ് തന്നെ ഒരു മൂവായിരത്തി നാനൂറ് രൂപ വരുന്നുണ്ട്. പിന്നെ നൂറ് രൂപയ്ക്ക് വേണ്ടിയാണ് ഞാൻ മാസം മാസം പോകണ്ടേ.
അത് എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്ക് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ.
ഓ, അവക്കിനി ഒരു പത്ത് പതിനായിരം രൂപയുടെ ജോലിയാ കിട്ടുന്നെന്ന് പറഞ്ഞാൽ അവള് പോകാനൊന്നും പോകുന്നില്ല. അപ്പൻ ഓരോന്ന് പറഞ്ഞ് പൂതി കയറ്റി വെച്ചേക്കുമല്ലേ മോളെ.
നീ പോടി അവിടുന്ന്. കൊച്ചിന് പഠിക്കാൻ ആഗ്രഹമാണെങ്കിൽ അവൾ പഠിക്കട്ടെ. ഇനി വീട് പണയം വെച്ചിട്ടാണെങ്കിലും ഞാൻ അവളെ പഠിപ്പിക്കും.
പഠിപ്പിച്ചോ അപ്പം പഠിപ്പിച്ചോ. പെണ്ണിനെ കെട്ടിച്ചു വിടാറാകുമ്പോ ഇത് വിൽക്കുകയും ചെയ്യാം. ബാക്കി കൂടും കുടുക്കുകയും എടുത്ത് എല്ലാവർക്കും കൂടെ പുറത്തോട്ടങ്ങ് ഇറങ്ങാലോ. അപ്പനും ഞാൻ എന്തുവാ അപ്പ അമ്മ ഇങ്ങനെ?
നീ അവൾ പറയുന്നൊന്നും കാര്യമാക്കണ്ട. അവളൊരു കഥയില്ലാത്തവളാണ്. എൻ്റെ കൊച്ചിന് പഠിക്കണമെങ്കിൽ പഠിച്ചു.
Sweet daddy. എന്ത് പറയാനാ, എല്ലാം ലോണാ. വീട് ലോൺ, ഓട്ടോറിക്ഷ എടുത്ത ലോൺ, എന്തിന് നീ വരെ ലോണില്ല. അമ്മയ്ക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടെങ്കിൽ എന്നോട് പറയണം, അല്ലാതെ അമ്മിണിയോട് പറഞ്ഞ അമ്മിണി ഞാനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞതിൽ എന്നാ തെറ്റ്? ഇവിടെ ഉള്ള എല്ലാ ലോണാ. ഇവളുടെ ഇത് വെച്ചിട്ട് ഇവിടത്തെ കാര്യങ്ങളൊന്നും നടന്നു പോകത്തൊന്നുമില്ല. ഉള്ള നാട്ടുകാർ മൊത്തം ഇങ്ങോട്ട് ചെവിയും ഓർത്തിരിക്കുക, എന്നതാ നാട് മൊത്തം പരത്തണ്ടേന്ന് ഓർത്തിട്ട്. ഇങ്ങനെ അസൂയ പാടില്ല കേട്ടോ അമ്മ. കേട്ടോ അമ്മിണി അവള് പറഞ്ഞിട്ട് പോകുന്ന, എനിക്ക് അസൂയാന്ന്.
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഓഹോ, ചോറ് വേണോ?
വയ്യ മോനെ, എനിക്ക് നീ ആ വേറെ ആരെങ്കിലും ഒന്ന് വിളിക്കാവോ?
ആരാ അപ്പ വിളിച്ചേ?
ഒരു ഓട്ടം വിളിച്ചതാ, പത്ത് നാനൂറ് രൂപ വെക്കുന്ന ഓട്ടെ, അറിയില്ല.
അപ്പൊ ഈ ഓട്ടോ ഓടിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര രൂപ മിനിമം കിട്ടും?
അതൊരു എണ്ണൂറ് ആയിരമൊക്കെ കിട്ടും. പിന്നെ ഓട്ടത്തിന് ചിലവൊക്കെ ഇല്ലേ.
ഓ, അപ്പൊ ഒരു ദിവസം ഒരു അഞ്ഞൂറ് രൂപ കിട്ടുമായിരിക്കും അല്ലേ? എന്താ നിന്ന് കിന്നാരം പറഞ്ഞോണ്ടേക്കാതെ പാൽ കൊണ്ട് കൊടുക്കാൻ നോക്ക്. ഒരു ദിവസം അഞ്ഞൂറ് രൂപയൊക്കെ മിച്ചം പിടിക്കാൻ പറ്റിയ മാസാവസാനം ഞാനൊന്ന് ട്രൈ ചെയ്താലോ? പണി തരുവോ? ഏ
ആറ്റുതീരത്തൂടെ കാറ്റിരമ്പും പോലെ പാത്തു വന്നൊരു പെണ്ണെ നീയേ.
നൂറ്റി ഇരുപത് രൂപ പോയടാ നീ, ഒന്നും അടിച്ചില്ല. എൺപത്തിനാല് പന്ത്രണ്ട്.
എൺപത്തിനാല് പന്ത്രണ്ട്. ഇതാരാ എടുത്താ? ശ്രീധരന്റെ ആണോ? ശ്രീധരൻ പുള്ളിക്കാരന്റെ ഒക്കെ എടുത്ത് ഇനി അടിക്കും.
ആ നീയല്ലേ പറഞ്ഞ എൺപത്തിനാല് പന്ത്രണ്ട് എടുത്ത നല്ല നമ്പരാണ്.
ഇത് എൺപത്തിനാല് പന്ത്രണ്ടോ? ഞാനോ? പിന്നെ
ആ നീയാ പറഞ്ഞു. ഇതാരുടെ വണ്ടി?
ആ വീട്ടിലേട്ടനെ വണ്ടിയല്ലേ?
ഇത് പുതിയ ആളാണല്ലോ.
അല്ല വീട്ടിലെ എന്തി?
അപ്പ വീട്ടിലുണ്ട്. അപ്പയ്ക്ക് റെസ്റ്റ് പറഞ്ഞേക്കോ കുറച്ച് ദിവസത്തെ, അതുകൊണ്ട് ഞാൻ ഇറങ്ങിയതാ.
നമ്മുടെ വയറ്റത്തടിക്കാനാണോ? ഏ
ഏയ് അങ്ങനെയൊന്നല്ല, വീട്ടുകാരുടെ വയറ് നട്ടലേ ഇടിക്കാതിരിക്കാൻ വേണ്ടി ഇറങ്ങിയേ ഉള്ളൂ.
ചേട്ടാ ഓട്ടം പോവോ?
ആ ചേട്ടാ ഇങ്ങോട്ട് വരും, ഇതൊക്കെ ഇരിക്കോ കന്നി ഓട്ടാ. ആവോ.
തീറ്റയെടുത്തൊരു മീനെ പോലെ ഞാനാകെ നീന്താൻ പോലും വയ്യാണ്ടായി നീയാലേ. കാലം നിന്നെ കണ്ട കാര്യം ചൊല്ലാൻ കൂടും, കാറ്റും മെല്ലെ നിന്റെ മാറ്റു നോക്കിയിടും. കാലം നിന്നെ കണ്ടാൽ കാര്യം ചൊല്ലാൻ കൂടും, കാറ്റും മെല്ലെ നിന്റെ മാറ്റു നോക്കിയിടും. ഹേ കര കര കറങ്ങണതോട്ടോ ഈ റോഡിൽ കുണ്ടും കുഴിയും കാണാതൊന്നിച്ചോടാ. ആറ്റുതീരത്തൂടെ കാറ്റിരമ്പും പോലെ പാത്തു വന്നൊരു പെണ്ണേ നീയേ, തീറ്റയെടുത്തൊരു മീനെ പോലെ ഞാനാകെ നീന്താൻ പോലും വയ്യാണ്ടായി നീയാകെ.
എടാ വരുമെന്ന് തോന്നുന്നില്ല, ഇവിടെ ഭയങ്കര വെയിലാടാ. നടന്നു വരുമെന്നുള്ള കാര്യം സംശയം. ഒരു ഓട്ടോ വരുന്നുണ്ടോ? നിക്കേ ചേച്ചി അങ്ങോട്ട്.
കേറിക്കോ. ഇവിടുന്ന് എങ്ങോട്ടാ മോനെ?
ചേച്ചി നേരെ അങ്ങോട്ട്.
ഇനി എങ്ങോട്ടാ മോനെ?
ചേച്ചി നേരെ പോട്ടെ.
ഇനി എങ്ങോട്ടാ മോനെ?
ചേച്ചി നേരെ അങ്ങോട്ട്.
ശരിക്കും എങ്ങോട്ടാ? നിന്റെ വീട് എവിടെയാ?
ചേച്ചി അങ്ങോട്ട് പോട്ടെ, നേരെ
ഇത് എങ്ങോട്ടാടാ പോണ്ടേ? എങ്ങോട്ടാ?
നേരെ പോട്ടെ ചേച്ചി.
ദേ ഈ വഴിയൊക്കെ വരുന്നതിന് എക്സ്ട്രാ ചാർജ് മേടിക്കുന്നതാണേ. കുണ്ടും കുഴി വണ്ടിയൊക്കെ ചീത്തയാവും. എങ്ങോട്ടാടാ?
ചേച്ചി അത് പിന്നെ പറയാ. ചേച്ചി എൻ്റെ പൈസ ഇല്ലേ? Thanks.
നിന്നടാ, നിക്കടാ. നിന്നെ എന്റെ കൈ കിട്ടൂടാ. ശോ, ഞാൻ ആരെയാണോ കാണി കണ്ടത്?
അയ്യോ പെണ്ണായിരുന്നു.
പെണ്ണാണെന്നും പറഞ്ഞ് താൻ തന്നെ വിഴുങ്ങുന്ന ബാക്കി പറയടോ.
ചേച്ചി കണ്ടില്ലേ?
എടോ, താൻ ഒരു വഴി കയറി വരുമ്പോ താനല്ലേ അത് ശ്രദ്ധിക്കേണ്ടത്?
എൻ്റെ പൊന്നോ, ഒന്നാമതെ വണ്ടി സൈലന്റ്, വരുമ്പോൾ ഒരു ഹോൺ അടിക്കാൻ വരും.
ഓ, അപ്പൊ എന്റെ വണ്ടിയുടെ പ്രശ്നമാ.
വണ്ടി സൈലന്റ് ആണല്ലോ, ആള് സൈലന്റ് അല്ലല്ലോ.
ദേ, എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുള്ളതാ, അല്ലെങ്കിൽ എന്റെ ബാക്കി പറയായിരുന്നു.
അല്ല വേണേ ഞാൻ നമ്പർ തരാം, ഫ്രീ ആകുമ്പോൾ നമുക്ക് കോംപ്രമൈസ് ചെയ്യാം.
ഒന്ന് പോയാ.
ആ പോവണം.
ആഹാ, കഴിക്കാൻ വന്നാണോ? എന്താ ഇന്നലെ പോയി കല്യാണക്കാരിയൊക്കെ?
ഓ, അതൊന്നും നടക്കത്തില്ല.
അതിനാ
അവക്ക് നമ്മുടെ ഓട്ടക്കാരെയൊക്കെ പുച്ഛം.
അല്ല, നമ്മള് പെണ്ണിന്റെ പ്രൊഫൈല് കണ്ടപ്പോഴേക്കും വണ്ടിപ്രാന്തുകാരിയാന്നല്ലോ കാണിച്ചത്.
വണ്ടിപ്രാന്തിയൊക്കെ തന്നെ, പക്ഷെ അവക്ക് tourist bus, bullet, Duke bike. പാവപ്പെട്ട ഓട്ടക്കാരനെ അവക്ക് പുച്ഛം.
ഇതാ കാരണവന്മാര് പറയുന്നത്, ഇൻസ്റ്റാഗ്രാം പ്രൊഫൈല് കണ്ടും ഡീസൽ വണ്ടി കണ്ടും കൊതിക്കരുതെന്ന്.
ഉം.
ചേട്ടൻ അതോർത്ത് പേടിക്കൊന്നും വേണ്ട.
ആ,
നമ്മൾ നല്ല അന്തസ്സായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത്. നമ്മൾ ആരുടെ മുമ്പിൽ പോയി കൈനീട്ടുന്നൊന്നുമില്ലല്ലോ. നല്ല അഭിമാനത്തോടെ നിൽക്കണം, നല്ലൊരു പെണ്ണിനെ കിട്ടും.
എന്താ എന്താ
എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നു, ഞാൻ എന്നാ ശരിയാവത്തില്ല.
എന്താ ഇതില് അതില് കുഴപ്പമുണ്ടോ?
അവള് കാണുന്നതിലല്ല, അവളുടെ അപ്പനെ ഭയങ്കര ചൊറിച്ചില്ല.
ആഹാ, നീ ഭയങ്കര തള്ളിമറിക്കലായിരുന്നല്ലോ ഇപ്പൊ.
ചേട്ടന് ബിഗ് ബോസ് നിർത്തി കാണുമെന്ന് ആഗ്രഹമുണ്ടോ?
ആ.
അങ്ങേരെ വിട്ടാ മതി. ബിഗ് ബോസ് നിർത്തും, അല്ലേട്ടൻ അഭിനയവും നിർത്തും.
എന്നിട്ട് സ്ഥലം പറഞ്ഞു
ഞാൻ അവിടെ എന്നാ ശരിയാവത്തില്ല, ഞാൻ പോവാണേ.
പോകാം. എടുത്തോ.
എടി, ഇത് നിന്റെ ഓട്ടോയാണോ? നിനക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാവോ?
ആ ടൈം പാസ് എന്റെ.
ഇത് നിന്റെ കൂട്ടുകാരിയാണോ?
ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാ ഡിഗ്രിക്ക്.
എങ്ങോട്ടാ പോണ്ടേ?
നമ്മുടെ ആ Nagampadam ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ഒരു I R S consultancy ഇല്ലേ, അങ്ങോട്ട് പോവാം.
ആ ഹാ ഹാ ഹാ
അതെ മോളെ, ഈ ഓട്ടോ ഒക്കെ പഠിച്ചിട്ട് ഇപ്പൊ ജീവിക്കാൻ പറ്റുമോ? ഇത്രയൊക്കെ പഠിച്ചിട്ട് ഇതൊക്കെ ഉരുട്ടിക്കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കാലത്ത് വല്ലതും കിട്ടുമോ? ഏഹ് അല്ല, ഒരു ദിവസം എന്നാ കിട്ടും ഇതുകൊണ്ടൊക്കെ മുന്നോട്ട് പോയാ?
മിണ്ടാതിരിക്ക് പപ്പ,
ആ ഒരു എണ്ണൂറ് ചെലവകാശം കഴിഞ്ഞ ഒരു അഞ്ഞൂറ് രൂപയൊക്കെ വെച്ച് കിട്ടും.
ഓ, അതുകൊണ്ടൊക്കെ ഇപ്പൊ എന്നാ ആവാനാ നീ? അതുകൊണ്ട് വല്ല ജീവിതമാകുമോ? ഏഹ് ദേ ഞാനിവിടെ I L T സിയിൽ വിടാൻ വേണ്ടി പോവാ. ആ, നിങ്ങൾ ഒരുമിച്ച് പഠിച്ചല്ലേ, അതുകൊണ്ട് പറഞ്ഞാ. അല്ലാതെ ഈ ഓട്ടോയും ഒക്കെ ഇതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള പണിയാ.
ഒന്ന് മിണ്ടാതിരിക്ക് പപ്പ.
എടി, നിന്റെ കൂടെ പഠിച്ചതല്ലേ, അതിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? ഒന്നുമല്ലല്ലോ, ഇത്രയും പഠിച്ചല്ലേ, ഒരു ഭാവിയൊക്കെ ഇല്ലേ, അതൊക്കെ ഇനി എന്താവും?
എടി, ഈ പപ്പ അങ്ങനെ പറഞ്ഞാ നീ ഒന്നും വിചാരിക്കല്ലേ.
ഏയ് അത് കുഴപ്പമില്ലടി, എന്റെ നല്ലതിന് വേണ്ടിട്ടല്ലേ.
മോളെ,
thanks അങ്കിളെ.
അയ്യോ, എന്റെ മോളെ, ഞാൻ പറഞ്ഞ പറഞ്ഞ് ഓടിപ്പോ പോരണ്ട, മോള് ഓടിച്ചോ.
ഏ അതല്ല, ഞാനിവിടെ I else പഠിക്കുന്ന, ഇതെന്റെ പാർട്ട് ടൈം ജോബാ അങ്കിളെ.
അപ്പ എന്നെ അവളുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്തിയില്ലേ? ഇങ്ങോട്ട് വാ.
അങ്കിളെ, ഈ വിദേശത്ത് പോയി പഠിക്കുന്ന പിള്ളേർ അവിടെ പാർട്ട് ടൈം ജോബ് ചെയ്യുന്നതിൽ കുഴപ്പമില്ലെങ്കിൽ അവിടെ എത്തിച്ചേരാനായിട്ട് നമ്മൾ കുറച്ച് പാർട്ട് ടൈം ജോബ് ചെയ്യുന്നുണ്ട്, കുഴപ്പമുണ്ടോ? ഏ പത്ത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി I R S group. വിദേശത്ത് പഠിക്കുന്നതിനും സെറ്റിൽ ചെയ്യുന്നതിനും I R എസിൽ പ്രോസസ്സിംഗ് ചെയ്യുന്ന സ്റ്റുഡൻസിന് സൗജന്യമായി I L T S, P T E, TOEFL training I R S നൽകുന്നു. U K, U S, Canada, Australia, New Zealand, Germany, France, Ireland ഉൾപ്പെടെ മുപ്പത്തഞ്ച് രാജ്യങ്ങളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ സെലക്ട് ചെയ്യുവാനും സൗകര്യമൊരുക്കുന്നു. കൂടാതെ നേഴ്സസിന് ഐ എൽസും ഒ ഇ ടി ട്രെയിനിങ്ങും പ്രൊവൈഡ് ചെയ്യുന്നു. ഒ ഇ ടിയുടെ ഒഫീഷ്യൽ അപ്രൂവലായ ഓൾ സ്റ്റാർസിനുള്ള കേരളത്തിലെ ഒരേ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ് I R S Group. Nursing board exam preparation കൂടാതെ U S A, Canada, New Zealand N CLEX registered nursing ട്രെയിനിങ്ങും നൽകുന്നു. ഇനി മിഡിൽ ഈസ്റ്റിൽ സെറ്റിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നഴ്സസിന് D H A, HAAD, M O H and Prometric എക്സാമിനും training നൽകുന്നു. പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് ജർമ്മനിയിൽ സൗജന്യ പഠനത്തിന് ശേഷം വർക്ക് പെർമിറ്റോടുകൂടി വിസ ലഭിക്കുന്നതിന് ജർമ്മൻ ലാംഗ്വേജ് അഞ്ചു മാസം കൊണ്ട് കുറഞ്ഞ നിരക്കിൽ A one A two B one B two level I R എസിൽ ട്രെയിനിങ് നൽകുന്നതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ എന്നും I R S സ്റ്റുഡൻസിനൊപ്പം. കൂടുതൽ വിശദാംശങ്ങൾക്ക് I R എസുമായി കോൺടാക്ട് ചെയ്യുക. Thank.